ടാറ്റു നോക്കട്ടെ, അതെന്തോ ടാറ്റു? അത് മിറിയുടെ പടമാണെന്ന് മാത്രം പറയല്ലേ പ്ലീസ്. മിറിയ അടിച്ചതാണെങ്കിൽ ഇത് വീട്ടില് പ്രശ്നമായിരിക്കും എന്നുള്ളതിന് ഉറപ്പാ.
ഇല്ല, ചില സമയത്ത് നേരിട്ടിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഇതെന്താ
അപ്പൊ ഇവിടെ നോക്കിയിട്ട് പറയേണ്ടതൊക്കെ അങ്ങ് പറയും.
ചീത്ത വിളിക്കുന്നതൊക്കെ അവിടെയാണ്.
ആ,
അത് ശരിക്കും മിറിയാണോ?
അല്ല, എന്നെ കാണുന്നതിന് മുന്നേ ചെയ്ത അമിതേട്ടൻ.
ഓ, അപ്പോ
അവളുടെ വിശ്വാസമാണ് അങ്ങനെ. അതെ, റെഡ് ഇന്ത്യൻ ട്രൈബൽ ഫേസ് അത്രേ ഉള്ളൂ.
ഇതാരാ ശരിക്കും? ആ ശരി, ഇനി അടുത്തത് നിങ്ങളുടെ ചോദ്യമാണ്.
ആ, Ready.
Ready for question number two. ശ്രദ്ധിച്ച് വീഡിയോ കാണുക. നേരത്തെ എവരുടെയും നമ്മുടെ ചാൻസ് പോയി, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. ഓക്കെ,
നിങ്ങളുടെ രാഘവമാമൻ മരിച്ചതെന്നാന്ന് ഓർമ്മയുണ്ടോ?
ഏ
നിങ്ങളുടെ രാഘവൻ മാമൻ മരിച്ചതെന്നാന്ന് ഓർമ്മയുണ്ടോന്ന്?
നാം കുന്നേലോടിയെത്തി
പതിനെട്ട് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് എട്ട് മാർച്ച് പതിനഞ്ച് ഒരു വ്യാഴാഴ്ചയാണ് രാമമാമൻ മരിച്ചത്.
ഒരായിരം വലം വെക്കാം.
ആ, അങ്ങനെ പോയതോടുകൂടി എല്ലാം തൊലഞ്ഞില്ലേ, പോയില്ലേ?
അപ്പൊ അത് ഓർമ്മയുണ്ട്. ശിവാനി ജനിച്ചതെന്നാന്ന് ഓർമ്മയുണ്ടോ?
പൊന്നാം നിന്റെ മിന്നായമായി
ഏ
ശിവാനി ജനിച്ചതെന്നാന്ന് ഓർമ്മയുണ്ടോന്ന്?
അയ്യോ, അതൊരു വല്ലാത്തൊരു ജനനമല്ലേ. അന്ന് ഭയങ്കര മഴയായിരുന്നില്ലേ?
ഇടവും വയ്ക്കാം.
അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത്.
അത് അത് നീ എഴുതിയിട്ടില്ലേ?
ഉപ്പും മുളകും. പക്ഷെ ഭയങ്കര കൺഫ്യൂസിങ് അല്ലേ വിഷ്വല്?
വല്ലാ വല്ലാത്തൊരു ക്ലിപ്പായി പോയി
അതിനിടയിലുള്ള ഒരുപാട് സാധനം അതാണ്. അപ്പോ കണ്ടു മുഴുവനായിട്ടും, അതിനകത്ത് അക്ഷരങ്ങളെല്ലാം കണ്ടു അല്ലേ?
ആ
വന്ന നമ്പറുകൾ കണ്ടു അല്ലേ?
കുറച്ചൊക്കെ.
അതിനകത്ത് കാണിച്ച ബാക്കി സംഭവങ്ങളെല്ലാം ശ്രദ്ധിച്ചായിരുന്നോ? അതിനകത്ത് വേറെ ഒരുപാട് വ്യക്തികളെയൊക്കെ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ?
ആണോ?
ആ ഞാൻ കണ്ടു,
ആണോന്നോ?
വ്യക്തികളെ കാണിച്ചായിരുന്നോ?
പിന്നെ
അവർ രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ കണ്ടു.
ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ കാണാത്ത ഒരുപാട് ഡീറ്റെയിൽസ് കാണുന്ന ആൾക്കാരാണ് സ്ത്രീകൾ. അവർ പറയുന്നത് വിശ്വസിക്കുന്നതാണ് നല്ലത്.
അതാ
ഓക്കെ,
ഒന്നും കൂടി കാണാൻ പറ്റില്ല അല്ലേ?
ഏ ഇല്ല, കാണിച്ചു തരാം, പിന്നെന്താ. ഓക്കെ, ചോദ്യത്തിലോട്ട് നടക്കട്ടെ.
ഓ, റെഡി.
ചിത്രത്തിൽ എ മുതൽ ഏത് അക്ഷരം വരെയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്? ആലോചിച്ച് നോക്കൂ.
A B C D എഴുതിയതല്ലേ?
നിങ്ങളുമായിട്ട് ഏ ആ എ ബി സി ഡി എഴുതിയിരുന്നു, അത് കണ്ടില്ലേ? എ ബി സി ഡി എഴുതിയത്.
ആ, അത് തന്നെ, അതല്ലേ ചോദിച്ചത്.
അതെ അതെ, എ ബി സി ഡി എഴുതിയിരുന്നത് ഏത് അക്ഷരം വരെ ഉണ്ടായിരുന്നു?
ഞാൻ പറയട്ടെ, നീ നീ ശ്രദ്ധിച്ചില്ല?
ആ
ഇതാ പറഞ്ഞത്. ഞാൻ എല്ലാം കണ്ടു വെച്ചോ, എല്ലാം റെഡി, എല്ലാം റെഡി.
ഞാൻ ആളെ മാത്രം കണ്ടുള്ളൂ, ഞാൻ ലെറ്റർ കണ്ടില്ല വിത്തിട്ടോ.
അതിനകത്ത് കൊള്ളാവുന്ന ഒരാളെ കണ്ടപ്പോ അയാളെ നോക്കി അല്ലേ? അല്ലാതെ ലെറ്ററുകളൊന്നും നോക്കിയില്ല.
ഞാൻ കണ്ടില്ല, അതാരായിരുന്നു?
ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അത് മാർക്ക് സക്കർബർഗ് ആയിരുന്നു.
ഓ, ആണല്ലേ.
അതെപ്പന്ന്
പക്ഷേ ഈ ലെറ്റർ പറയൂ, നിങ്ങൾക്ക് എന്തായാലും പറയാൻ പറ്റുള്ളൂ ഈ ലെറ്റർ ആണല്ലോ ആ ലെറ്റർ.
ഞാൻ പറയട്ടെ,
പറഞ്ഞോ,
ഞാൻ ഞാൻ പറയാം.
തെറ്റിക്കരുത് പ്ലീസ്.
തമ്മിൽ ഡിസ്കസ് ചെയ്തോ, തമ്മിൽ ഡിസ്കസ്
എനിക്ക് ഉറപ്പാണോ?
ആ
ചെയ്തിട്ട് പറ.
ആ
ഉമ്മ കൊടുക്കും
ആ
ആ ഓക്കെ. ആ രണ്ടുപേരും ഒന്ന്.
ഒന്നാണ്.
ആ
അപ്പൊ പിന്നെ അത് പറഞ്ഞോ.
എം
എം എം
അല്ലേ?
നമുക്ക് പറയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്.
ഏതൊട്ട് എഴുതുമ്പോ നമ്മൾ സെഡ് വരെയല്ലേ എഴുതണേ
ഒന്നിങ്ങോട്ട് നോക്കട്ടെ.
അല്ലേ? പക്ഷെ മീത്തൻ മിറി വന്നിരിക്കുമ്പോ എം വരെയല്ലേ നിർത്താൻ പറ്റുള്ളൂ. എം തന്നെയാണ് ശരിയായിട്ട്.
ഓ.
അപ്പോ എം എന്നുള്ള ശരി ഉത്തരം പറഞ്ഞതിന് forty five seconds of time inside the നിലവറ. അത് എന്താണ് ഗെയിം എന്നുള്ള അറിയാൻ മീനാക്ഷി.
രണ്ടാമത്തെ റൗണ്ടിലെ രണ്ടാമത്തെ ടാസ്കിലേക്കാണ് നമ്മൾ പോകുന്നത്. കപ്പിൽ കപ്പ്. അപ്പൊ ദാ പച്ചൽ ആ, പച്ചലല്ല, പച്ച കപ്പും ഉണ്ട് ആൻഡ് റെഡ് കപ്പും ഉണ്ട്.
പച്ചല്ലോ.
ഈ റെഡ് കപ്പാണ് ഇപ്പൊ താഴെ ഇരിക്കുന്നത്. നിങ്ങളിതാ ഈ പച്ച കപ്പിനെ ഇങ്ങനെ മാറ്റി മാറ്റി ഒന്നൊന്നായി കൊണ്ടുവന്ന് ഫൈനലി ഈ റെഡിനെ ടോപ്പിൽ കൊണ്ടുവരണം.
ഓ ഓ അങ്ങനെ.
ഇങ്ങനെ മനസ്സിലായല്ലോ?
ഓ ഓ ഓ ഓ ഓക്കെ.
യെസ്. സോ ഇതാണ് ടാസ്ക്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന റെഡ് റിബൺ കെട്ടിയ കയ്യിൽ ഒതുങ്ങാവുന്ന അത്ര ഗിഫ്റ്റ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കാം. സോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് പുറത്തിറങ്ങാനുള്ള സമയം is forty five seconds.
Ready?
Ready.
ആരാ പോകുന്നത് ഗെയിമിന്?
ഞാൻ പോവാ.
ആ, ഓടു വാരു നേടു ഗോ.
എന്താ പിടിച്ചോ? മിത്തോട്ടൻ അവിടെ നിന്ന് കാര്യമായി അനുഗ്രഹിച്ച് വിട്ടതാണ്. അപ്പൊ വേഗം ചെയ്തോളൂ മിറി ചേച്ചി, പെട്ടെന്ന് ചെയ്തോളൂ.
വേഗം വേഗം, fast Miri, quick quick quick, come on, you can do it, come on
നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് ആണുള്ളത്. അവിടുന്ന് ഭയങ്കര encouragement. Yes yes yes. Few more cups, few more cups to
Come on, come on.
Miri,
go.
അയ്യോ,
time തീരാനായി, വേഗം.
Yes,
എടാ, വെക്കടാ.
very good, very good, very good.
super super. എടുത്തോ എടുത്തോ, സമയമുണ്ട് സമയമുണ്ട്.
Nine, eight, seven, six, five.
എടുത്തോ എടുത്തോ എടുത്തോ, ഒരെണ്ണം കൂടി എടുത്തോ. വാ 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 വാ. Super super super. Mini നന്നായിട്ട് കുക്ക് ചെയ്യോ?
പിന്നെ
ഞാൻ അവിടെ അല്ല ചോദിച്ചത്, ഞാൻ മീത്തിനോടാ ചോദിച്ചത്.
മിരി കുക്ക് ചെയ്യുന്ന സാധനമാണ് ഞാൻ ആദ്യത്തെ ടാസ്കിൽ എടുത്തു കൊണ്ടുവന്നത്.
ആ
അത് കഴിച്ച് കഴിച്ച് ജീവിതം തീർന്ന്,
പരിപ്പ്.
ആണല്ലേ, പരിപ്പ്.
പരിപ്പും ചോറും കഴിച്ച് കഴിച്ച്.
ദാ ഒരു കാസറോൾ ഉണ്ട്, എന്തായാലും അടച്ചു വെക്കാനായിട്ട്. ഇത് മിറി വളരെ ബുദ്ധിപൂർവ്വം എടുത്തോണ്ട് വന്ന ഒരു സോഡ മേക്കർ.
ഓ,
ഓ.
വീട്ടിൽ നാരങ്ങ സോഡ അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
അച്ചാറും കിട്ടി, സോഡാ മേക്കറും കിട്ടി,
അച്ചാറ് കിട്ടി, സോഡ മേക്കർ കിട്ടിയ സ്ഥിതിക്ക് വിളിക്കണേ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വീട്ടിലേക്ക്. അപ്പോ അതിന്റെ കൂടെ ഒരു non stick fry pan Pittappillil Agency നൽകുന്ന മൂന്ന് സമ്മാനമാണ് സ്വന്തമായിരിക്കുന്നത്. വെരി വെൽ പ്ലേഡ് കേട്ടാ, ഗംഭീരമായിട്ട് കളിച്ച് ആ കപ്പൊക്കെ ഈസി ആയിട്ടാണ് വെച്ചത്. വേറെ ഒരു കുഴപ്പമില്ല, പറഞ്ഞു വിട്ടത് കറക്റ്റ് തീരുമാനമായിരുന്നു.
ആവശ്യമുള്ള എല്ലാം എടുത്തിട്ടുണ്ട്.
അതെ, പക്ഷെ നിങ്ങൾ കാണിച്ചത് ഭയങ്കര ബോറായി. നിങ്ങൾ രണ്ടുപേരും ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞതുകൊണ്ട് ആ പാവ ഓഡിയൻസിനൊന്നും കിട്ടിയില്ലല്ലോ.
അല്ല, അതില് എനിക്കൊന്ന് അമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട്.
അമ്മയും അതെ,
അവിടെ മക്കൾക്ക് കിട്ടോണ്ട് ഈ മക്കൾക്കും എന്തെങ്കിലും കിട്ടട്ടെ എന്ന് അമ്മ പ്രാർത്ഥിച്ചു. അല്ല അമ്മേ, സത്യാണോ?
കറക്റ്റ്, അതെ അതെ. ആണോ അമ്മേ? ഇല്ല ഇല്ല ഇല്ല.
വെറുതെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.